നമസ്കാരം. PK മീഡിയയുടെ സ്റ്റോറീസ് ചാനലിൽ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പ്രണയം കൊണ്ട് ഉന്മാദാവസ്ഥയിലെത്തി മരണത്തിലേക്ക് എത്തിച്ചേർന്ന ഒരു യഥാർത്ഥ ദുരന്ത കഥയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഒരിക്കലും സ്വന്തമാക്കാൻ സാധിക്കാത്ത ഒരാളെ അതറിഞ്ഞിട്ടും മരണം വരെ പ്രണയിച്ചു കൊണ്ടിരിക്കുക, അതെല്ലാവർക്കും സാധിക്കാത്ത ഒരു മഹത്തായ കാര്യമാണ്. ഒരർത്ഥത്തിൽ അതാണ് ഏറ്റവും മനോഹരമായ പ്രണയം. നഷ്ടപ്പെടുമോ എന്ന ഭീതിയില്ലാതെ, സ്വന്തമാക്കണമെന്ന സ്വാർത്ഥതയില്ലാതെ, ഒന്നിനും വേണ്ടിയല്ലാതെ ഹൃദയം കൊണ്ട് ഒരാളെ പ്രണയിച്ച് അതിൻ്റെ വേദനയും ലഹരിയും സ്വയം അനുഭവിക്കൽ. കാത്തിരിപ്പില്ലാതെ വിരഹമില്ലാതെ ഒരു ലഹരിയിൽ ജീവിക്കുക. സ്വന്തമാക്കുമ്പോൾ മാത്രമല്ല പ്രണയം സായുജ്യം നേടുന്നത് എന്ന തിരിച്ചറിവിൽ ആയിരിക്കുക. ഒരു വ്യക്തി മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ നോർമലാകില്ല ഇങ്ങനെയുള്ള വ്യക്തി. അത് ഒരു ഭ്രാന്താണ്, പ്രണയഭ്രാന്ത്. പ്രണയം തന്നെ മഹാരോഗത്തിൻ്റെ മറ്റൊരു അവസ്ഥയാണെന്നിരിക്കെ അതിൻ്റെ ഓർമ്മകളെ പ്രണയിക്കുന്നതോ, പ്രണയം കുറച്ചുനാൾ കഴിഞ്ഞാൽ സ്വയമേ ഇല്ലാതാകുന്ന ഒരു മനോരോഗമാണെന്നിരിക്കെ ശിഷ്ടജീവിതം മുഴുവൻ നഷ്ടപ്രണയത്തിൻ്റെ ഓർമ്മകളെ മാത്രം പ്രണയിച്ച് ജീവിക്കുന്നതോ. പ്രണയത്തിൻ്റെ കാര്യത്തിൽ ഏകദേശം ഇതേ മനോനിലയുണ്ടായിരുന്ന ഒരു സ്ത്രീയെ തിരുവനന്തപുരത്തുകാർക്ക് പരിചയമുണ്ടായിരുന്നു. പേര് ചെല്ലമ്മ. തിരുവനന്തപുരത്തെ ഹൃദയഭാഗത്ത് ജീവിച്ചിരുന്ന പഴമക്കാർക്കെല്ലാം അറിയാവുന്ന സുന്ദരി ചെല്ലമ്മ. കാണാൻ അതിസുന്ദരിയായതുകൊണ്ട് എല്ലാവരും അവളെ സുന്ദരി ചെല്ലമ്മ എന്ന് വിളിച്ചു. നർത്തകിയും ഗായികയുമായിരുന്നു ചെല്ലമ്മ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ വടക്കേ നടയിലെ പെൺകുട്ടികൾക്കായുള്ള വടക്കേ കൊട്ടാരം Fort Girls Mission High School എന്ന സ്കൂളിലെ സംഗീത നൃത്ത അധ്യാപികയായിരുന്നു അതിസുന്ദരിയും വിദ്യാസമ്പന്നയുമായിരുന്ന ചെല്ലമ്മ. ഒരിക്കൽ തൻ്റെ വിദ്യാർത്ഥികളെ അനുഗമിച്ച് സ്കൂൾ ഗേറ്റിന് മുന്നിൽ നിന്നിരുന്ന ചെല്ലമ്മ ശംഖുമുദ്രയുള്ള കാറിൻ്റെ ഉള്ളിലിരുന്ന് പോകുന്ന ചിത്തിര തിരുനാൾ മഹാരാജാവിനെ ആദ്യമായി കാണുവാൻ ഇടവരികയും തൻ്റെ കണ്ണുകൾ അദ്ദേഹത്തിൽ ഉടക്കിയതായി മനസ്സിലാക്കുകയും ചെയ്തു. അതിനുശേഷം നിരവധി തവണ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വെച്ചും സ്കൂളിലെ കലാപരിപാടികളിൽ ചീഫ് ഗസ്റ്റായി എത്തിയിരുന്നപ്പോഴും ശംഖുമുദ്രയുള്ള കാറിൽ സ്കൂളിന് മുന്നിലൂടെ പോകുമ്പോഴും മറ്റുമായി മഹാരാജാവിനെ അവർ കാണുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ നോക്കുന്നുണ്ടായിരുന്നു. അവരറിയാതെ അവരുടെ ഹൃദയത്തിൽ സുന്ദരനായ അദ്ദേഹം കയറിക്കൂടി.
പിന്നെ എപ്പോഴെല്ലാം സ്കൂളിൽ അദ്ദേഹം എത്തുന്നുവോ അന്നെല്ലാം തൻ്റെ മനോഹരമായ മുടികളിൽ മുല്ലപ്പൂ ചൂടിയും നെറ്റിയിൽ ചന്ദനം ചാർത്തിയും കൈകളിലും കഴുത്തിലുമൊക്കെ ആഭരണങ്ങൾ അണിഞ്ഞും പതിവിലേറെ സുന്ദരിയായി അവർ അണിഞ്ഞൊരുങ്ങുമായിരുന്നു. അദ്ദേഹത്തെ കാണുമ്പോഴെല്ലാം അവൾ പരിസരം തന്നെ മറന്നു നിന്നു. ഒരു സാധാരണ ചിരിയോ നോട്ടമോ തമ്പുരാനിൽ നിന്ന് ലഭിച്ചാൽ കോരിത്തരിച്ചതുപോലെയായിരുന്നു അവളുടെ അനുഭവം. അദ്ദേഹത്തിനായി മാത്രം അവൾ അണിഞ്ഞൊരുങ്ങി. ചുറ്റുമുള്ളതെല്ലാം മറന്ന് സ്വപ്നങ്ങൾ കണ്ടു. പക്ഷേ ഒരിക്കൽ പോലും മഹാരാജാവ് ആ പ്രണയം അറിഞ്ഞിരുന്നില്ല. അങ്ങനെ ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും കടന്നുപോയി. ചെല്ലമ്മയ്ക്ക് 21 വയസ്സ് കഴിഞ്ഞപ്പോഴേക്കും ഒരു പ്രത്യേക സംഭവമുണ്ടായി. തൻ്റെ സഹപ്രവർത്തകയായ ടീച്ചറ് ഒരു നാടകത്തിൽ അഭിനയിക്കാൻ ചെല്ലമ്മയെ ക്ഷണിച്ചു. മഹാരാജാവായിരുന്നു വിശിഷ്ടാതിഥി. അദ്ദേഹം തന്നെ ഒരു നോക്ക് കാണുമോ അല്ലോ എന്ന് ആഗ്രഹിച്ച് അവൾ ആ നാടകത്തിൽ അഭിനയിച്ചു. വിശിഷ്ടാതിഥിയായിരുന്ന മഹാരാജാവിൻ്റെ കൈകൊണ്ട് ഒരു കസവ് നേരിയത് ചെല്ലമ്മയ്ക്ക് സമ്മാനമായി കിട്ടി. ചെല്ലമ്മയുടെ മനസ്സിൽ അത് വെറുമൊരു സമ്മാനമായിരുന്നില്ല, തൻ്റെ പുടവ സ്വീകരണമായിരുന്നു. നായർ വിവാഹത്തിലെ സുപ്രധാനമായ പുടവ കൊടുക്കുക എന്ന ചടങ്ങിൻ്റെ ഓർമ്മയിലായിരുന്നു അപ്പോൾ ചെല്ലമ്മ. അങ്ങനെ മഹാരാജാവ് പുടവ നൽകി സ്വീകരിച്ചവളാണ് താനെന്ന് സ്വയം ധരിച്ചു. ആ ഹൃദയം തിരുമനസ്സിനായി തുടിച്ചു. അദ്ദേഹത്തിനായി മാത്രം അവൾ ചിരിച്ചു. അദ്ദേഹത്തിനായി മാത്രം അവൾ ശ്വസിച്ചു. അദ്ദേഹത്തിനായി മാത്രം അവൾ ആടി പാടി. അദ്ദേഹത്തിനായി മാത്രം അവൾ ജീവിച്ചു. എല്ലാം തിരുമനസ്സിനായി മാത്രം. അന്ധമായ ആ പ്രണയം പതിയെ പതിയെ അവളുടെ മനസ്സിൻ്റെ സമനില തെറ്റിച്ചു. അങ്ങനെ ആ സ്കൂളിലെ ജോലി ചെല്ലമ്മയ്ക്ക് നഷ്ടമായി. മുഴുഭ്രാന്തിലേക്ക് ആ പ്രണയം അവളെ കൊണ്ട് ചെന്നെത്തിച്ചു. തൻ്റെ കുടുംബത്തിൽ നിന്നും അവൾ പുറത്താക്കപ്പെട്ടു. പക്ഷേ എല്ലാ പ്രഭാതങ്ങളിലും ചെല്ലമ്മ അണിഞ്ഞൊരുങ്ങി. അമ്മ മഹാറാണിയെപ്പോലെ പട്ടുനേരിയത് മുലക്കച്ച ചുറ്റി നടന്നിരുന്ന സുന്ദരി ചെല്ലമ്മ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിലും ഇടവഴികളിലും തൻ്റെ പൊന്നു തമ്പുരാനെ കാണാൻ അവൾ കാത്തുനിന്നു. ദിവസങ്ങൾ, മാസങ്ങൾ, വർഷങ്ങൾ അവളങ്ങനെ നിൽക്കുമായിരുന്നു. വില്ലുകെട്ടിയ കുതിരവണ്ടിയുടെ ഒച്ച കേൾക്കാൻ കാതോർത്തിരുന്നു. എന്നും രാവിലെ ചെല്ലമ്മ ശ്രീകോവിലെത്തുമായിരുന്നു. ഭഗവാനെ തൊഴാനല്ല, പൊന്നു തമ്പുരാനെ ഒരു നോക്ക് കാണാൻ വേണ്ടി. ഒരിക്കൽ ഭടന്മാർ അവരെ ക്ഷേത്രത്തിനുള്ളിൽ നിന്നും പിടിച്ച് പുറത്താക്കി. എങ്കിലും അവർ പതിവായി ക്ഷേത്രത്തിന് പുറത്ത് തിരുമനസ് എഴുന്നള്ളുന്നതും കാത്തുനിന്നു. നീണ്ട 51 വത്സരങ്ങൾ തെരുവിലും ഇടവഴികളിലുമായി കഴിഞ്ഞു. അന്നെല്ലാം അവൾ ഈ പൊന്നു തമ്പുരാനെ കാണാൻ വരുമായിരുന്നു.
പൊന്നു തമ്പുരാനെ ദൂരെ നിന്നെങ്കിലും ഒരു നോക്ക് കാണുവാൻ ശ്രീകോവിലിന് മുന്നിൽ ചെല്ലമ്മ പതിവായി എത്തുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ മിഴിമുന തൻ്റെ നേർക്ക് നീളുന്നതും കാത്ത് അരനൂറ്റാണ്ടോളം അവൾ കാത്തിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും തമ്പുരാൻ ചെല്ലമ്മയെ ശ്രദ്ധിച്ചില്ല. എല്ലാം അറിയാവുന്ന പത്മനാഭൻ പോലും തമ്പുരാൻ അവളോട് കരുണ കാണിച്ചില്ല. എങ്കിലും ചെല്ലമ്മ തമ്പുരാട്ടിയെ പോലെ പതിവായി അവിടെ വരുമായിരുന്നു. ഒരിക്കൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ഘോഷയാത്രയ്ക്കിടയിൽ വാളുമേന്തി വന്ന മഹാരാജാവിൻ്റെ സമീപത്തേക്ക് അവൾ ഓടിച്ചെന്നു. ഇത് കണ്ട പരിചാരകർ അവരെ അട്ടിപ്പായിക്കാൻ ഒരുങ്ങിയതും അപ്പം തന്നെ രാജാവ് ആരും അവരെ ഉപദ്രവിക്കരുതെന്ന് ശാസിക്കുകയും ചെയ്തു. ഈ സംഭവത്തിന് ശേഷം ചെല്ലമ്മയ്ക്ക് മറ്റൊരു വിളിപ്പേര് വീണു, ഭ്രാന്തി ചെല്ലമ്മ. കാരണം നോർമലായിട്ടുള്ള ആളുകൾ ചെയ്യുന്ന കാര്യമല്ലല്ലോ അവൾ ചെയ്തത്. പച്ച നിറത്തിലുള്ള ബ്ലൗസും കസവിൻ്റെ സെറ്റുമുണ്ടും രണ്ട് കൈയിലും നിറയെ കുപ്പിവളകൾ, വിരലുകളിൽ വിളറിയ മോതിരങ്ങൾ, വെളുത്ത മുടി പൊക്കി ഒരു വശത്തായി കെട്ടിവെച്ച് അതിനു ചുറ്റും മുല്ലപ്പൂ ചൂടി, കഴുത്തു നിറയെ പല നിറങ്ങളിലുള്ള മുത്തുമാലകൾ, കാലിൽ നല്ല ശബ്ദമുണ്ടാക്കുന്ന പാദസരം, കയ്യിലൊരു ഭാണ്ഡക്കെട്ട്, ഇതൊക്കെയായിരുന്നു അവളുടെ വേഷവിധാനങ്ങൾ. ആരായാലും ഒന്ന് നോക്കും. അപ്പോൾ അവർ വിടർന്ന പല്ലുകൾ കാട്ടിച്ചിരിക്കും സന്തോഷത്തോടെ. പടുവാർദ്ധക്യത്തിലും സുന്ദരി തന്നെയായിരുന്നു സുന്ദരി ചെല്ലമ്മ. ഒരു തുണി ഭാണ്ഡവും വില കുറഞ്ഞതെങ്കിലും ഒത്തിരി കുപ്പിവളകളും മാലകളും അണിഞ്ഞ് അവൾ എത്തുമായിരുന്നു. തിരുവനന്തപുരത്തിൻ്റെ തെരുവുകളിലെ ഒരു സങ്കടമായി അവൾ മാറി. അവരെ അറിയാവുന്നവർക്ക് സഹതാപമായിരുന്നു അവരോട്, അറിയാത്തവർക്ക് കല്ലെറിയാൻ മാത്രമുള്ള ഒരു ഭ്രാന്തിയായിരുന്നു. അവൾ എല്ലാവരാലും പരിഹസിക്കപ്പെട്ടു. നാട്ടുകാരുടെ ഭ്രാന്തി ചെല്ലമ്മ എന്ന വിളിയും കുട്ടികളുടെ കല്ലേറും ഒന്നും ചെല്ലമ്മയെ തളർത്തിയില്ല. അവർ പിന്നെയും പ്രണയിച്ചുകൊണ്ടേയിരുന്നു മരണം വരെ. ഒടുവിൽ ആ തെരുവിൽ ഒരു ദിവസം അവരങ്ങുറങ്ങിപ്പോയി. ഇനി ഒരിക്കലും ഉണരാത്ത വിധം അനന്തപുരിയുടെ പാദവക്കത്ത് പത്മനാഭൻ്റെ വടക്കേ നടയിൽ പത്മനാഭനെ നമസ്കരിച്ച പോലെ തണുത്തു വിറച്ച് വിറങ്ങലിച്ച് ഉറുമ്പരിച്ച് അവർ കിടന്നു. സുന്ദരി ചെല്ലമ്മയുടെ ശവശരീരം. നാട്ടുകാർക്ക് അവർ ഭ്രാന്തിയായിരുന്നു. എന്നാൽ പഴയ സ്നേഹിതയായ അംബിക ടീച്ചർക്ക് മാത്രം ചെല്ലമ്മയെ മറക്കാൻ പറ്റിയില്ല. തൻ്റെ കൂട്ടുകാരിക്ക് പ്രിയപ്പെട്ട പാലപ്പവും കൊണ്ട് ടീച്ചർ ശ്രീകോവിൽ വല്ലപ്പോഴുമൊക്കെ വരുമായിരുന്നു. അന്നും അങ്ങനെ വന്നതാ. അന്ന് രാവിലെ ആരോ പറയുന്നത് കേട്ടു, സുന്ദരി ചെല്ലമ്മ മരിച്ചു, അതിൻ്റെ ഒരു യോഗം. തെരുവ് നീരുവിങ്ങിയ കാലുമായി അംബിക ടീച്ചർ പോയി തൻ്റെ കൂട്ടുകാരിയെ അവസാനമായി ഒന്ന് കാണാൻ. ഒന്നേ നോക്കിയുള്ളൂ. പിന്നീട് നഗരസഭയുടെ തേരിൽ പട്ടമഹർഷി അന്ത്യയാത്രയായി. തൈക്കാട് ശാന്തി കവാടത്തിൽ രാമച്ചവും ചന്ദന തൈലവുമില്ലാതെ ഒരു തമ്പുരാട്ടിക്ക് ചിതയൊരുങ്ങി.
അംബിക ടീച്ചർ മാത്രം സാക്ഷി. തിരുവിതാംകൂർ ഭരിച്ച അവസാനത്തെ മഹാരാജാവ് അവിവാഹിതനായി നാടു നീങ്ങിയ തിരുവനന്തപുരംകാരുടെ പൊന്നു തമ്പുരാനായ ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് പ്രണയത്തിയിൽ ഉന്മാദിനിയായി സ്വയം എരിഞ്ഞൊടുങ്ങിയ ചെല്ലമ്മയെക്കുറിച്ച് നിസ്സംഗനായി നടന്ന ചിത്തിര തിരുനാൾ ഒരു വേള രാജാവായതുകൊണ്ട് പുറത്തു കാട്ടാനാവാതെ നിസ്സഹായതയോടെ രണ്ടു തുള്ളി കണ്ണീരെങ്കിലും നൽകിയിട്ടുണ്ടോ എന്നറിയില്ല. ആ പ്രണയത്തിന് വേണ്ടി കണ്ണുനീര് ഒലിപ്പിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഇതൊക്കെ ആർക്കറിയാം. രണ്ടുപേരും മരിച്ചുപോയി. സുന്ദരി ചെല്ലമ്മ എന്നത് തിരുവനന്തപുരംകാരുടെ ഓർമ്മകളിലെ ഒരു ഏടായി മാറി. ഇപ്പോഴത് ഓർമ്മകളിൽ നിന്നും പോയി. ഇരുവഴിഞ്ഞിപ്പുഴ എടുത്തുപോയ മൊയ്തീനെ കാത്തിരുന്ന കാഞ്ചനയും മറ്റസംഖ്യം പ്രണയകഥകളും അനുഭവങ്ങളും ഈ ലോകത്ത് പല രീതിയിലും വാഴ്ത്തിപ്പാടിയിട്ടുണ്ടെങ്കിലും പ്രണയത്തീയിൽ ഉന്മാദിനിയായി സ്വയം എരിഞ്ഞടങ്ങിയ സുന്ദരി ചെല്ലമ്മയുടെ കഥ അധികമാരും പറയാറില്ല. ഈ കഥ പങ്കുവെച്ച സോഷ്യൽ മീഡിയയ്ക്ക് പ്രത്യേകം നന്ദി പറയുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.